Peermade D Y S P ഓഫീസിൽ ഡി വൈ എസ് പിയുടെ കസേര ഒഴിഞ്ഞുകിടക്കുവാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും പുതിയ ഡി വൈ എസ് പിയുടെ നിയമനം വൈകുന്നു. മുൻ പീരുമേട് D Y S P P J കുര്യാക്കോസിനെ സർക്കാർ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തതിനു ശേഷം മൂന്ന് മാസത്തോളമായി പീരുമേട്ടിൽ പുതിയ ഡി വൈ എസ് പിയെ സർക്കാർ പോസ്റ്റ് ചെയ്തിട്ടില്ല.
നിലവിൽ കട്ടപ്പന ഡിവൈഎസ്പി വി എ നിഷാദ് മോനാണ് പീരുമേടിന്റെ ചുമതല. എന്നാൽ രണ്ട് മേഖലകളിലെയും ജോലി തിരക്കടക്കം വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. പീരുമേട്ടിൽ പുതിയ ഡിവൈഎസ്പി എന്ന് ചാർജ് എടുക്കും എന്ന കാര്യത്തിൽ ഇതുവരെയും വ്യക്തത ഉണ്ടായിട്ടില്ല. ശബരിമലയിലേക്ക് വാഹനങ്ങളിലും കാൽനടയായും കാനനപാതകൾ താണ്ടിയും അന്യ സംസ്ഥാനത്തടക്കമെത്തുന്ന തീർത്ഥാടകർ ഭൂരിഭാഗവും പീരുമേട് താലൂക്ക് പരിധിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇവരുടെ അടക്കം സുരക്ഷയ്ക്ക് ചുക്കാൻ പിടിക്കേണ്ട ചുമതല പീരുമേട് ഡിവൈഎസ്പിക്കാണ്. ഡിവൈഎസ്പിയുടെ അഭാവം ഓഫീസിന് കീഴിൽ വരുന്ന മറ്റ് ആറ് പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്കും ജോലിഭാരം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ഡിവൈഎസ്പിക്ക് നേരിട്ട് അന്വേഷണ ചുമതലയുള്ള എസ് സി എസ് ടി കേസുകളടക്കം സമയബന്ധിതമായി പൂർത്തിയാക്കാൻ കഴിയാത്ത സാഹചര്യവും നിലവിലുണ്ട്.
ശബരിമല അടക്കമുള്ള, മകരജ്യോതി അടക്കമുള്ള ദിവസങ്ങൾ കടന്നു വരികയാണ്. അതുമായി ബന്ധപ്പെട്ട് ഈ മേഖലയിൽ പാലിക്കേണ്ട മുഴുവൻ കാര്യങ്ങൾക്കും ഉത്തരവാദിത്തം ഏൽക്കേണ്ട ഒരു മഹാവ്യക്തിയാണ് ഡി വൈ എസ് പി. എന്നാൽ നാളിതുവരെ ഇദ്ദേഹത്തിനെ നിയമിക്കാൻ ബന്ധപ്പെട്ടവർ സാധിച്ചിട്ടില്ല.
കൂടാതെ ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ വാഗമൺ, തേക്കടി, പാഞ്ചാലിമേട് അടക്കം പീരുമേട് ഡിവൈഎസ്പി ഓഫീസിന് പരിധിയിലാണ്. ഇക്കാര്യങ്ങളെല്ലാം പരിഗണിച്ച് സർക്കാർ തലത്തിൽ പ്രത്യേക പരിഗണന നൽകിയ പീരുമേട്ടിൽ അടിയന്തരമായി ഡിവൈഎസ്പിയെ നിയമിക്കണമെന്ന ആവശ്യം ശക്തമാകുകയാണ്. News bureau, Peermade.